ഒരു വായനാക്കുറിപ്പ്. Anjaldevarajan രചിച്ച് കൊല്ലം മഷി ബുക്സ് പ്രസിദ്ധീകരിച്ച മുഖത്തലയുടെ കാവ്യ ഭൂമിക എന്ന പഠനകൃതി വായിക്കാനിടയായി. അരനൂറ്റാണ്ടിലേറെക്കാലം മലയാള കാവ്യരംഗത്ത് സർഗപ്രകാശം പരത്തി നിലനിന്ന mukhathala ജി അയ്യപ്പൻ പിള്ളയുടെ കാവ്യപ്രപഞ്ചമാണ് ഇവിടെ പഠന വിധേയമാക്കിയിട്ടുള്ളത്. mukhathala എന്ന തൂലികാനാമത്തിൽ പിറന്നുവീണ നിരവധി കവിതകളും കവിതാ സമാഹാരങ്ങളും ഖണ്ഡകാവ്യങ്ങളും mukhathala മൊഴികൾ എന്ന വിഭാഗത്തിൽപ്പെടുത്തി നിരവധി നാലുവരി കവിതകളടങ്ങുന്ന സമാഹാരങ്ങളും ചേർന്ന ഒരു വലിയ കാവ്യ ലോകത്തിലൂടെയുള്ള സഞ്ചാരം ക്ഷിപ്രസാധ്യമായതല്ല എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇവയെല്ലാം വിവിധ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് അടുക്കി വെച്ച് വായനക്കാരുടെ മുമ്പിൽ പകർന്നു നൽകുന്നതും വായനയും ആസ്വാദനവും എളുപ്പമാക്കാൻ ഏറെ സഹായിച്ചിട്ടുള്ളതാണ്. താൻ ജീവിച്ചതും ജീവിക്കുന്നതുമായ കാലത്തിനു നേരെ പിടിച്ച കണ്ണാടിയിൽ പതിഞ്ഞ ലോകമാണ് mukhathala കൃതിയിൽ പ്രകാശിതമാകുന്നത്. തൻ്റെ അനുഭവ ലോകത്തിലൂടെ കാവ്യദേവതയെ കൈപിടിച്ചു നടത്തിക്കൊണ്ടുപോവുകയാണ് mukhathala. ദുർഘടമായ പല വഴികളിൽ ആ യാത്ര അനായാസമാകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വ്യാസഭഗവാൻ രചിച്ച മഹാഭാരതത്തെക്കുറിച്ച് പറയാറുള്ളത് ഓർക്കുന്നു, മഹാഭാരതത്തിലില്ലാത്തതൊന്നും നമ്മുടെ ജീവിതത്തിലില്ല എന്ന്. mukhathala കൃതിക്കും ഈ പരാമർശം പൂർണ്ണമായല്ലെങ്കിലും ഏറെക്കുറെ ചേരും എന്ന് തന്നെ ഞാൻ കരുതുന്നു. അത്ര ബൃഹത്താണ് ഇവിടെ പഠന വിധേയമാക്കിയ മുഖത്തലയുടെ കാവ്യപ്രപഞ്ചം. ഇതിലെ ആശയങ്ങളുടെ മഹാസമുദ്രത്തിൽ സഞ്ചരിക്കാൻ അവസരം ലഭിച്ച ഈ എളിയ വായനക്കാരൻ്റെ പ്രതികരണത്തെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. സുദാമാവ് എന്ന കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ ദ്വാരകയിൽ ചെന്നു കാണാൻ പോകുമ്പോൾ കൊണ്ടുപോയ ഒരു അവിൽ പൊതിയുണ്ട്. അതുപോലെ ഈ പ്രതികരണക്കുറിപ്പ് കണക്കാക്കിയാൽ മതി എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നന്ദി.